അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത് ഒരു സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം ളുഹാ നിസ്കാരം. ഇതിലൊരുപാട് പേര് ളുഹാ നിസ്കരിക്കുന്നവരുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നിസ്കരിക്കാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. നമുക്കൊരുപാട് ആഗ്രഹം ഉണ്ടാവും നിസ്കരിക്കണമെന്ന്, പക്ഷേ എന്താണ്, നമുക്കൊരു മടി ഉണ്ടാവും. ഇടയ്ക്കൊരു മടി വരുമല്ലോ, മനുഷ്യരല്ലേ. അപ്പോൾ ആ മടി കാരണം നമ്മൾ നിസ്കരിക്കാതിരിക്കും. അപ്പം അതിൻ്റെ സമയം എന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ച് 20 മിനിറ്റിന് ശേഷം മുതൽ ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ്. സൂറത്ത് ഷംസ്, സൂറത്ത് ലുഹ, കാഫിറൂൻ, ഇഖ്ലാസ് ഈ സൂറത്തുകളൊക്കെ നമുക്ക് ഓതാവുന്നതാണ്. ഇനി ഇതൊന്നും അറിയില്ല എങ്കിൽ നിസ്കരിക്കാതിരിക്കരുത്. അറിയുന്ന സൂറത്ത് വെച്ചിട്ട് നിങ്ങൾ ലുഹ നിസ്കരിക്കുക. അപ്പം അതുകൊണ്ട് നേട്ടം എന്താണെന്ന് വെച്ചാൽ മനസ്സിന് സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് പ്രയാസം, ബുദ്ധിമുട്ട്, വിഷമമൊക്കെ മാറാനുള്ള ഒരു നിസ്കാരമാണത്. പിന്നെ ലുഹ പതിവാക്കുന്നവർക്ക് അശ്രദ്ധ ഉണ്ടാകൂല, നല്ല ശ്രദ്ധ കിട്ടും ലുഹ പതിവാക്കുന്നവർക്ക്. സുബഹി നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ദിക്റും സ്വലാത്തും പ്രാർത്ഥന കൊണ്ടും ഇരുന്ന് ലുഹ നിസ്കരിച്ചാൽ അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. എത്ര വലിയ കൂലിയാണ് ചെറിയ 2 റക്അത്ത് നിസ്കരിച്ചാൽ. കടലിലെ നുരയോളം പാപം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊറുക്കപ്പെടുമെന്നാണ് പറയുന്നത്. ലുഹ നിസ്കാരം കഴിഞ്ഞ് തസ്ബീഹ് ചൊല്ലിയാൽ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഏറ്റവും ഇഷ്ടമുള്ള ഒരു നേട്ടം എന്ന് പറയുന്നത് അതാണ്. നമുക്ക് ഒരുപാട് സ്വർഗത്തിൻ്റെ ലുഹ എന്നൊരു കവാടമുണ്ട്. ഖിയാമത്ത് നാളിൽ ഒരാൾ വിളിച്ചു പറയുമത്രേ, ലുഹ നിസ്കാരം പതിവാക്കുന്നവർ എവിടെ, ഇത് നിങ്ങളുടെ കവാടമാണ്, ഇതിലൂടെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. എനിക്കപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി കേട്ടപ്പോൾ. ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ദിവസം 360 രൂപ സ്വതക്ക നൽകണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പകരം 360 അൽഹംദുലില്ലാ, അല്ലെങ്കിൽ 360 സുബ്ഹാനല്ലാ, അല്ലെങ്കിൽ 360-ന് തുല്യമായ എന്തെങ്കിലും സ്വതക്ക നമ്മൾ കൊടുക്കുക. നമുക്ക് നടക്കാനും ഇരിക്കാനും ഏത് ചെറിയ ചലനങ്ങളും സാധ്യമാകുന്നത് ഇതുകൊണ്ടാണ്, സ്വതക്ക കൊണ്ട്. എന്തിനു വേണ്ടിയാണെന്നല്ലേ നമ്മളിതൊക്കെ ചെയ്യേണ്ടത്? എന്തിനാണ് നമ്മൾ ഈ നിസ്കരിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്? അള്ളാഹു നമ്മുടെ ശരീരത്തിൽ 360 ജോയിൻറ്റ്സ് സൃഷ്ടിച്ചിട്ടുണ്ട്, നമുക്കറിയാം അല്ലേ? അപ്പോൾ നമുക്ക് നടക്കാനും ഇരിക്കാനും ഏത് ചെറിയ ചലനങ്ങളും സാധ്യമാകുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ ജോയിൻസിനും ഓരോ സ്വതക്ക വീതം അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നമ്മൾ നൽകണം. പിന്നെ പറയുന്നത് ലുഹാ നിസ്കാരം ശരീരവേദനയ്ക്കുള്ള ഒരു മരുന്ന് കൂടിയാണ്. ശരീരത്തിൽ ഒരുപാട് വേദനയ്ക്ക് ഒരു മരുന്നാണ്. ലുഹ പതിവാക്കുന്നവർക്ക് മുട്ടുവേദന, ഊരവേദന, കൈകാൽ വേദന, അങ്ങനെ ഒരു വേദനയും ഉണ്ടാകില്ല. പിന്നീട് ലുഹാ നിസ്കാരം കൊണ്ട് നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം നേടാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്ത് വലിയ ആഗ്രഹമുണ്ടെങ്കിലും അത് ലുഹാ നിസ്കരിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും. പിന്നെ 7 വട്ടം സൂറത്ത് ലുഹാ ഓതുക. ഇങ്ങനെ 7 ദിവസം തുടർച്ചയായി ചെയ്യുക. ലുഹാ നിസ്കാര ശേഷം ലുഹാ സൂറത്ത് ഓതുക. ഇത് കേൾക്കുന്ന ആരെങ്കിലും ലുഹാ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ, ഉള്ളിലൊരു സന്തോഷം വരും. ആ ദിവസം മുഴുവൻ സമാധാനമുള്ള പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് നിസ്കരിച്ചു കൊള്ളുക. ദിവസവും ഹജ്ജും ഉംറയും ചെയ്ത കൂലി വേണം. ലുഹാ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കണം. അള്ളാഹു തന്ന അനുഗ്രഹത്തിന് 360 സദഖ മുടങ്ങാതെ നൽകണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ലുഹാ നിസ്കരിക്കുക ഇൻഷാ അള്ളാഹ്.
ഞാൻ പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ചാനൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.